ഞങ്ങളിതേ തറവാടമ്പലത്തിലൊക്കെ പോയി വീട്ടിലെത്തിയപ്പോഴാണ് കേട്ടോ ഈ ഒരു പ്രസാദം ഇരിക്കുന്നത് കാണുന്നത്. ഗണപതി ഹോമത്തിന്റെ അവില് വിളയിച്ച തേങ്ങക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു പ്രസാദം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ സമയം ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡൊക്കെ ഒന്ന് കഴിക്കണം. ഇന്ന് ചേച്ചിയുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്. ആദ്യം തന്നെ നമ്മുടെ സ്വാമിമാരെല്ലാം ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് നല്ല ടേസ്റ്റി വെജിറ്റബിൾ ബിരിയാണി, സാലഡ്, പപ്പടം, പിന്നെ ചേച്ചിയുടെ സ്പെഷ്യൽ സോയ സിക്സ്റ്റി ഫൈവും. ഈ രണ്ട് കുഞ്ഞുസ്വാമിമാർക്ക് വിശക്കണേ ഉണ്ടായിരുന്നില്ല. നാട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പം മെയിൻ ഈ കുഞ്ഞുവാവനെ ചുറ്റിത്തിരിഞ്ഞിട്ടാണ് പാറുക്കുട്ടി ഉണ്ടാവുക. ആട്ടിയാട്ടി നമ്മുടെ കുഞ്ഞുവാവേനെ ഉണർത്തിയിട്ടുണ്ട്. കുഞ്ഞുവാവേനെ അവൾക്ക് എന്തൊക്കെ പേരാണോ വിളിക്കാൻ ഇഷ്ടമുള്ളത് അതൊക്കെ അവൾ വിളിക്കും കേട്ടോ. മൊയലുകുട്ടി, ശ്രീയാൻകുട്ടി, അങ്ങനെ എന്തൊക്കെയോ പേരുകളുണ്ട്. അങ്ങനെ കഴിക്കാനായിട്ട് ദേ വാവേനെ താഴെ കിടത്തി കൊടുത്തതാണ്. ഞാനും വാവയും നേരിൽ കണ്ടിട്ട് വലിയ പരിചയമൊന്നുമില്ലെങ്കിലും ഫോണിലൂടെ ഞങ്ങൾ ഭയങ്കര പരിചയക്കാരാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ദേ റെസ്റ്റിംഗ് ടൈമിലാണ്. എല്ലാവരും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് പാറ ചേച്ചീനെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ചേച്ചി പോണ വഴിയിലെല്ലാം നോക്കിയിരിക്കുകയായിരുന്നു ആള്. അപ്പം നാളെയാണ് പാറുക്കുട്ടിയും ടാട്ടന്മാരൊക്കെ മലയ്ക്ക് പോണത്. അപ്പം അതിനായിട്ടുള്ള ഒരുപാട് ഒരുക്കങ്ങളുണ്ട് ചെയ്യാനായിട്ട്. ഈ തേങ്ങ നിറക്കാനായിട്ടുള്ള തേങ്ങയെല്ലാം ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ദേ അതിൻ്റെ പരിപാടിയിലാണ് കേട്ടോ കുട്ടിയേട്ടൻ. കൊണ്ടുപോകാനും നാളെ ഇടാനൊക്കെ ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ തേങ്ങ ക്ലീനിങ്ങിൻ്റെ ടൈമിൽ കുട്ടിയേട്ടന് പെട്ടെന്ന് തോന്നിയിട്ടുള്ളൊരു ഐഡിയ ആണിത്. അതിനിടയിൽ ഇതേ കുട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. നാളെ പോകാനായിട്ടുള്ള കാർ ക്ലീനിങ്ങിലാണ്. നാളെ രാവിലെ അമ്പലത്തിൽ നിന്നാണ് കെട്ടുനിറ. നമ്മുടെ വീട്ടിനടുത്ത് തന്നെയുള്ള ശിവക്ഷേത്രത്തിൽ നിന്നാണ് കേട്ടോ. എല്ലാവരും ഓരോ പരിപാടികളിൽ ബിസിയാണ്. ഈ ഒരു ടൈം ആയപ്പോഴേക്കിനും പാറുക്കുട്ടി നന്നായിട്ട് സൈഡായിട്ടുണ്ട്. ആൾക്ക് നല്ല പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ടൈമിൽ ഡോക്ടേഴ്സ് ഒന്നും അവൈലബിൾ ആയിട്ടുണ്ടാവില്ല. തൽക്കാലത്തേക്ക് ഇപ്പോൾ മരുന്നൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് ഇരുത്തിയിട്ടുണ്ട്. പക്ഷേ ആൾ ഭയങ്കര ടയേർഡാണ് കേട്ടോ. മിക്കവാറും ഡോക്ടറെ കാണിക്കേണ്ടി വരും. അപ്പുട്ടൻ്റെ അനിയൻകുട്ടനെ എടുത്ത് നടക്കുകയാണ്. പാറുക്കുട്ടിക്കൊരു വാശിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു ടൈം ആയപ്പോഴേക്കിനും. അവൾക്ക് എന്തൊക്കെയോ അസ്വസ്ഥതകളായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അടുത്ത പ്രശ്നം കുഞ്ഞുവാവേനെ എടുക്കണം, മടിയിൽ വെക്കണം എന്നൊക്കെയാണ്. ഇപ്പോൾ വെറുതെ ഓരോ വാശികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആള്. കുട്ടമാമതേ കുഞ്ഞുവാവേനെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. വാവയ്ക്കും വലിയ സുഖമൊന്നുമില്ല കേട്ടോ. ആൾക്കും കഫക്കെട്ടും ജലദോഷമൊക്കെയാണ്. വാവനെ അവളുടെ പാട്ടിന് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. കുഞ്ഞുവാവയുടെ മൂഡും കൂടി ശരിയാവണമല്ലോ. ബാക്കി നാളത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ വരാം. ബായ്.